ഇന്ന് തേങ്ങാപ്പാൽ കൊണ്ട് നല്ലൊരു മീൻകറി ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറി എന്ന് കണ്ടാൽ അതിലേക്ക് 5-6 ചെറിയ ചുവന്നുള്ളിയും 2 പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിൻ്റെയും പച്ചമണം മാറിക്കഴിഞ്ഞാൽ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിൻ്റെയും പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളമൊഴിച്ചു കൊടുക്കാം. ഒരു കഷ്ണം മാങ്ങ മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നാൽ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കി മീൻ മുറിച്ചത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് മീനെടുത്തും ഇങ്ങനെ ഉണ്ടാക്കാം. നല്ല സ്വാദാണ് ഈ കറി കഴിക്കാൻ. ഇത് അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. കറി ഒന്ന് ഒരുവിധം വറ്റി എന്ന് കണ്ടാൽ ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ കറി തിളയ്ക്കരുത്. തിളയ്ക്കുമ്പോൾ തന്നെ ഓഫ് ചെയ്യാം. നിങ്ങളിങ്ങനെ മീൻകറി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. സൂപ്പർ സ്വാദാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.